ചെട്ടികുളങ്ങര ഭാഗത്ത് പുള്ളിപ്പുലിയെ കണ്ടതായി സംശയം. നാലാം വാർഡിലാണ് പുലിയെന്ന് സംശയിക്കാവുന്ന ജീവിയെ കണ്ടത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ഡി എഫ് ഒ സ്ഥലത്തെത്തി.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലാണ് പുള്ളിപ്പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി പറയുന്നത്. വാർഡിലെ കൈതവടക്ക് കണ്ടത്തിൽ വീട്ടിൽ ശ്രീദേവി എന്ന വീട്ടമ്മയാണ് പെട്ടെന്ന് ഓടിമറഞ്ഞ ജീവിയെ കണ്ടത്. ഈ വിവരം വനംവകുപ്പ് അധികൃതരെ അറിയിക്കുകയും ഡി എഫ് ഒ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തുകയും ചെയ്തു.
അവിടുന്ന് സാധനം ഇങ്ങോട്ട് വരുന്നത് എന്തോ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് നമുക്കും ഒരിത്. പക്ഷെ നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാൻ. ഏകദേശം ഇത്ര നീളമുണ്ട്, ഒരു ഇത്ര പൊക്കമുണ്ട്. പിന്നെ അത് ഒരുമാതിരി ഗോൾഡൻ കളറിൽ ചെറിയ ചെറിയ ഇതുമായിട്ട് മുഖമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ആ അത്രയും നേരം കൊണ്ട് എന്തുവാന്നുള്ളത് മനസ്സിൽ, എന്തായാലും പൂച്ചയല്ല എന്നുള്ളത് എനിക്ക് നല്ലതായിട്ട് അറിയാം, കണ്ടിട്ടുണ്ട് നമ്മൾ.
രാവിലെ ഏഴ് മണിക്കാണ്.
രാവിലെ ഏഴരയായി, ഏഴ് കറക്റ്റ് ഏഴരയായി. കാരണം കുഞ്ഞ് എട്ട് മണിക്കാണ് വന്നത്. അപ്പോൾ അവൾക്ക് ഫുഡിന് എടുക്കാൻ വേണ്ടിയിട്ട് ഇല എടുക്കാൻ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. തിരിച്ച് ഞാനിങ്ങനെ പെട്ടെന്ന് കണ്ട് ഇവിടെ വന്നപ്പോഴത്തേന് ഇത് എന്നെ കണ്ട് അവിടെ നിന്ന് സ്പീഡിൽ വരുവായിരുന്നു. ആ ജമ്പ് ചെയ്ത് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേന് കിഴക്കോട്ട് ആ ഒ- മിന്നൽ വേഗത്തിലാണ് പോയത് ഇവിടുന്ന് ഓടിപ്പോ.
ആ ചാ- ആ ചാട്ടത്തിലായി ഈ പറഞ്ഞ പോലെ അകലം അകലം പാട് വന്നു.
ആ ചാട്ടത്തിലാണ് ഈ പാടിവിടെ വന്നത്.
കാൽപ്പാടുകളുടെ വലിപ്പം, അകലം എന്നിവ പരിശോധിച്ച് പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ഡി എഫ് ഒ അറിയിച്ചു. പ്രദേശത്ത് നിരീക്ഷണം ആവശ്യമാണെന്നും ജീവിയെ വീണ്ടും കണ്ടെത്തിയാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്നും വാർഡ് മെമ്പർ ശ്രീദേവി പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ട വീട്ടമ്മയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. സി സി ടി വി ഉള്ള വീടുകളിൽ രാത്രി ദൃശ്യങ്ങൾ പരിശോധിക്കുവാനും നിർദ്ദേശിച്ചു. പ്രദേശവാസികൾ രാത്രികാലങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. C D Net News, Kayamkulam.